വുമൻസ് ഡേയോടനുബന്ധിച്ച് വിവേകാനന്ദ നഗർ റെസിഡൻസ് അസോസിയേഷൻ ഒരു വുമൻസ് വാക്കത്തോൺ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
കാലത്തിവിടെ എത്തിച്ചേർന്നതിൽ വളരെ സന്തോഷം. നമുക്ക് തിരിച്ചു വന്നതിന് ശേഷമാണ് നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
നിരവധി യുവതികളാണ്, കൂടാതെ ചെറുപ്പക്കാരും കുട്ടികളുമൊക്കെയാണ് ഇവിടെ ഈ വാക്കത്തോണിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത്.
അപ്പൊ എല്ലാവരും അവിടെ പോയി. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, വഴിയിൽ നമ്മൾ തരും.
ഇവിടെ നിരവധി ആളുകൾ ഈ ഒരു പരിപാടിയുടെ ഭാഗമായി എത്തിച്ചേർന്നിട്ടുണ്ട്.
അതേപോലെ ചങ്ങമ്പുഴ പാർക്കിലും നമ്മൾ വെള്ളം ബോട്ടിൽസിലാണ് ചെയ്തിരിക്കുന്നത്.
Happy women's day. Happy women's day.
അത് ദയവ്
Happy women's day.
എന്താണ് തോന്നുന്നത് ഇന്നത്തെ ദിവസം?
ചെയ്ത് പുറത്തേക്ക് വലിച്ചെറിയാതിരിക്കുക.
ഈ ഒരു വാക്കത്തോൺ പങ്കെടുക്കുന്നുണ്ടോ?
അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗാർബേജ്
വേണ്ടേണ്ട്, പങ്കെടുക്കുന്നുണ്ട്.
ഇങ്ങനെ നിരവധി ആൾ കുട്ടികളൊക്കെ ഉണ്ട്.
ബിൻസ് ഉണ്ട്.
Hello, happy women's day.
അപ്പൊ അതിൽ തന്നെ ഇടാൻ ശ്രദ്ധിക്കുക. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ ചെയ്യുക.
Happy Women's Day.
അപ്പൊ ഇതിനു മുന്നേ ഇങ്ങനെ റെസിഡൻസ് അസോസിയേഷൻ സംഘടിപ്പിച്ചിട്ടുണ്ടോ?
വേറെ ഒന്നുമില്ല. അപ്പൊ നമുക്ക് ഉടനടി നമുക്ക് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ടുള്ള റോഡിൽ ഇതിലൂടെ നമ്മൾ ഈ പാടം റോഡ് വഴിയാണ് പോകുന്നത്.
ഇവിടെ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം ആദ്യമായിട്ടാണ് നടത്തുന്നത്.
അപ്പോൾ അവിടെ ഡിസ്ട്രിക്ട് ജഡ്ജിയാണ് ഇവിടെ ഉദ്ഘാടനത്തിനായി എത്തിയിരിക്കുന്നത്.
അപ്പൊ എല്ലാ വാക്കത്തോണിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകളും നമ്മൾ ആ റോഡിലേക്ക് വേണ്ടിയിട്ട്
മാം, എന്താണ് പറയാനുള്ളത് വിമൻസ് ഡേയിൽ?
ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. Okay thank you, thank you very much.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും നല്ല വിജയത്തിലേക്ക് എത്താനായിട്ട് ഈ വനിതാ ദിനം ഓരോ സ്ത്രീക്കും പ്രചോദനമാകട്ടെ എന്നുള്ളതാണ്.
All the best.
അപ്പോൾ ഈ ഒരു വാക്കത്തോൺ സംഘടിപ്പിക്കുന്നതിലൂടെ എന്താണ് ലക്ഷ്യമാക്കുന്നത് എന്നുള്ളത്?
പിന്നെ ഈ സമൂഹത്തിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതിൻ്റെ ആവശ്യം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് കൂടിയാണ്. അത് ഇവരുടെ മോട്ടോയിൽ തന്നെയുണ്ട്, ഈ അസോസിയേഷൻ്റെ മോട്ടോയിൽ തന്നെയുണ്ട്, ബിയോണ്ട് ജെൻഡർ വർക്ക് ടുഗദർ. അത് തന്നെയാണ് അതിൻ്റെ ആശയം.
എങ്ങനെയാണ് ഇന്നത്തെ ഒരു പരിപാടികളൊക്കെ?
വളരെ ഗംഭീരമായ പാർട്ടിസിപ്പേഷൻ. നമ്മൾ തൽക്കാലം ഇപ്പം വിവേകാനന്ദ നഗർ റെസിഡൻസ് അസോസിയേഷനിലുള്ള ആൾക്കാർ മാത്രമേ ഇപ്പോൾ പങ്കെടുക്കുന്നുള്ളൂ. പക്ഷേ ഇത് വരും കാലങ്ങളിൽ നമുക്കിതൊരു പാർട്ടിസിപ്പേഷൻ്റെ ഒരു റെസ്പോൺസ് നല്ല പോസിറ്റീവ് ആയത് കാരണം നമ്മൾ കുറച്ചും കൂടി വിപുലമായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ആലോചിക്കുന്നുണ്ട്. നമ്മൾ വിമൻസ് ഡേക്ക് ഇങ്ങനെ ജെൻഡർ ഇക്വാലിറ്റി കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ബിയോണ്ട് ജെൻഡർ എന്നുള്ളതാണ് ഞങ്ങളുടെ മോട്ടോ. പിന്നെ ഇവിടെ കുറച്ച് നാളായിട്ട് ഇപ്പം ഡ്രഗ് അബ്യൂസൊക്കെ കുറച്ച് കേസസൊക്കെ കൂടുതലാണ്. അപ്പോൾ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു മുദ്രാവാക്യമാണ് ഞങ്ങൾ ഇപ്രാവശ്യം എടുത്തിരിക്കുന്നത്.
എവിടെ വരെയാണ് അതായത് ഈ വാക്കത്തോൺ?
നമ്മളിപ്പോൾ ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്ക് വരെ നടക്കും. ഇവിടുന്ന് ഏതാണ്ട് ഒരു 2 കിലോമീറ്റർ ദൂരം അങ്ങോട്ടും അതവിടെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് വിശ്രമിച്ചതിന് ശേഷം തിരിച്ച് നമ്മൾ വീണ്ടും ഇവിടെ തന്നെ എത്തും. അപ്പോൾ 2 2 4 കിലോമീറ്റർ നടപ്പാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. 8, 8, 8:30 മണിയോടുകൂടി നമ്മുടെ ഈ പ്രോഗ്രാമിന് കൺക്ലൂഷനാവും.
എത്ര സ്ത്രീകൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട് ഇതിൽ?
ഞങ്ങളിപ്പോൾ ഇവിടെ മൊത്തം എല്ലാവരും കൂടി ഒരു 175ഓളം ആളുകൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്.
ബാക്കിലേക്ക് തള്ളി നിൽക്കുക, തള്ളി നിൽക്കുക ബാക്കിലേക്ക്.
കുട്ടികൾ ഉൾപ്പെടെ കുടുംബസമേതമാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്.
വലിയ സന്ദേശം ഉൾക്കൊണ്ടാണ് ഇവിടെ ഈ രീതിയിൽ വാക്കത്തോൺ സംഘടിപ്പിച്ചിരിക്കുന്നത്. നിരവധി ആളുകളാണ്, സ്ത്രീകളടക്കം നിരവധി പേർ ഈ ഒരു വാക്കത്തോണിനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചേത്തലിനൊപ്പം reporter Anjali Sreejitharaj, in reporter, Kochi.